NK പ്രേമചന്ദ്രനും മുകേഷും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കുന്ന കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ തരംഗമായി ആർഎസ്പിയുടെ പ്രേമലു പ്രേമചന്ദ്രൻ പോസ്റ്റർ. കൊല്ലത്തിന്റെ പ്രേമലു എന്ന പേരിൽ പ്രേമചന്ദ്രനെ വിജയിപ്പിക്കാൻ ആഹ്വാനം ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞോടുന്ന പോസ്റ്റർ ഇതിനോടകം യുഡിഎഫ് പ്രവർത്തകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ നടൻ എതിരാളിയായി വരുമ്പോൾ പ്രതിരോധിക്കാൻ സിനിമാ സംവിധാനങ്ങളെ തന്നെ കൂട്ടുപിടിക്കേണ്ടി വരുമെന്ന് ആർഎസ്പിയുടെ സോഷ്യൽ മീഡിയ കൺവീനർ വിഷ്ണുമോഹൻ പറയുന്നു. നസ്ലിൻ, മമിത ബൈജു എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച പ്രേമലു എന്ന സിനിമ തിയേറ്ററുകളിൽ തകർത്തോടുന്നതിനിടെയാണ് പ്രേമചന്ദ്രന്റെ ഈ പോസ്റ്ററും ഇറക്കിയത്. പാർട്ടി മീറ്റിംഗിനിടെ സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണാണ് ഇത്തരമൊരു ആശയം മുന്നോട്ട് വച്ചത്. പുതുതലമുറയിലേക്കും സ്ഥാനാർത്ഥിയെ എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. അതുകൊണ്ട് തന്നെ വിജയിച്ചു നിൽക്കുന്ന സിനിമയെ കൂട്ടുപിടിച്ച് അതിനുള്ള തന്ത്രം എളുപ്പമാക്കുകയായിരുന്നു. പ്രേമലു പ്രേമചന്ദ്രൻ മോഡലിൽ പുത്തൻ ആശയങ്ങൾ ആർഎസ്പിയുടെ സോഷ്യൽ മീഡിയ കമ്മിറ്റി ഒരുക്കുന്നുണ്ട്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായ അടൂർ പ്രകാശിൻ്റേതായി പുറത്തിറങ്ങിയ ഞാൻ പ്രകാശൻ പോസ്റ്റർ ഏറെ ചർച്ചയായിരുന്നു. ഫഹദ് ഫാസിലിന്റെ സത്യൻ അന്തിക്കാട് ചിത്രം ഞാൻ പ്രകാശനുമായി ബന്ധമുള്ള പോസ്റ്റർ മണ്ഡലത്തിൽ ആദ്യമായി മത്സരിക്കാനെത്തിയ തനിക്ക് വലിയ നേട്ടം നൽകിയിരുന്നതായും അടൂർ പ്രകാശ് തന്നെ പറഞ്ഞിരുന്നു. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലങ്ങളിലും സോഷ്യൽ മീഡിയ കമ്മിറ്റികൾ ആർഎസ്പി രൂപീകരിച്ചിട്ടുണ്ട്. പ്രവാസികളെ അടക്കം ബന്ധിപ്പിച്ച് ആർഎസ്പി പിന്തുണയ്ക്കുന്ന സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ വഴിയാണ് പ്രചാരണം. 1278 ബൂത്തുകളിലും പോസ്റ്റർ എത്തിക്കാൻ എല്ലാ ബൂത്തുകളിൽ നിന്നും ഓരോ പ്രവർത്തകനെ വീതം തെരഞ്ഞെടുത്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ സെല്ലും യുഡിഎഫ് സംവിധാനവും കൂടിച്ചേർന്നാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിക്കൊപ്പം ഭക്ഷണം കഴിക്കുന്ന വീഡിയോയാണ് എൽഡിഎഫ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ പാർലമെന്റിന് അകത്തും പുറത്തും പ്രേമചന്ദ്രൻ നടത്തിയ പ്രവർത്തനങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. വിഷ്വൽ കാർട്ടൂണുകളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ന്യൂനപക്ഷ മേഖലകളിൽ പ്രേമചന്ദ്രൻ കുറിയണിഞ്ഞു നിൽക്കുന്ന ചിത്രങ്ങൾ വലിയ തോതിൽ എൽഡിഎഫ് പ്രചരിപ്പിക്കുന്നുണ്ടെന്നും അതിനുള്ള മറുപടി ഉടൻ പുറത്തിറക്കുമെന്നും സോഷ്യൽ മീഡിയ കമ്മിറ്റിയുടെ ചുമതലയുള്ളവർ പറയുന്നു. എതിർ സ്ഥാനാർത്ഥികളെ വ്യക്തിഹത്യ നടത്തുന്ന ഒരു പ്രചാരണവും പാടില്ലെന്ന നിർദ്ദേശം ആർഎസ്പി സോഷ്യൽ മീഡിയ കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും നടത്തിയ പരനാറി പ്രയോഗവും തിരിച്ചടിയാവുമെന്ന് നേതാക്കൾ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു. സിനിമാ രംഗത്തുള്ളവരെ മുകേഷ് പ്രചാരണത്തിന് ഇറക്കുമെന്ന് ആർഎസ്പി സംശയിക്കുന്നു. ഇതിന് മറുമരുന്നായി ഷിബു ബേബി ജോണിന്റെ സിനിമാ ബന്ധങ്ങൾ ഉപയോഗിക്കുകയാണ് ലക്ഷ്യം. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചവറയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഷിബു ബേബി ജോണിനും പത്തനാപുരത്ത് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഗണേഷ് കുമാറിനും വോട്ട് ചോദിച്ച് മോഹൻലാലിന്റെ വീഡിയോ ഇറങ്ങിയിരുന്നു. ഇത്തവണ മുകേഷ് മത്സരരംഗത്തുള്ളതിനാൽ മോഹൻലാലിന്റെ വീഡിയോ കിട്ടുമോ എന്നാണ് പ്രവർത്തകർ ചോദിക്കുന്നത്. News desk, you talk.